പ്രധാനപ്പെട്ട സംശയം ആവർത്തിച്ച് ആവർത്തിച്ച് പ്രചരിപ്പിക്കപ്പെടുന്നതുകൊണ്ട് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഉത്തരം കൂടെ പ്രതീക്ഷിച്ച് ചോദിക്കുക. ഈ 18 മാസം കുടിശ്ശികയാക്കിയവരെ എന്ന് പറഞ്ഞിങ്ങനെ പ്രചരണം സോഷ്യൽ മീഡിയയിലും ചില ആളുകളൊക്കെ ചാനലിലും ഒക്കെ വന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിന്റെ യാഥാർത്ഥ്യം എന്താ? അതിന്റെ യാഥാർത്ഥ്യം ഇപ്പൊ ഈ പറഞ്ഞതുപോലെ നമ്മൾ പറയുന്ന വിശ്വസിക്കേണ്ട, ഇവരാരെങ്കിലും പറഞ്ഞ മറുപടികളോ രേഖകളോ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് പറഞ്ഞു.
അത് തോമസ് ഐസക്കിന്റെ തന്നെ നമ്മുടെ ശ്രീ എം സ്വരാജിന് കൊടുത്ത മറുപടിയുണ്ട്.
അതിലൊരു ഭാഗത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട്, 2014 മുതലുള്ള കാർഷിക പെൻഷനുകൾ അത് കുടിശ്ശികയുണ്ടായിരുന്നു. അത് കണക്ക് കൂട്ടി നോക്കിയാൽ 18 മാസം കുടിശ്ശികയുള്ള പെൻഷനുകളും ഇതിലുണ്ട്.
അത് ചുമ്മാ പറയുന്നതാണ്. ഞങ്ങൾ ഈ ഡോക്യുമെന്റിലില്ല.
ഡോക്യുമെന്റിലുണ്ട്. 2014 മുതൽ.
2014 നവംബർ മുതലുള്ള കുടിശ്ശിക 2016 ജൂൺ.
സാർ, 2014 മുതലുള്ള കുടിശ്ശിക 2016 ആവുമ്പോൾ 18 മാസമാകും സാർ.
അതല്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.